Hello guys, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ നാളായി ഗൈസ് വീഡിയോ ഇട്ടിട്ട്, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് നാലഞ്ച് മാസമായി നമ്മൾ നമ്മുടെ ചാനൽ വീഡിയോ ഇട്ടിട്ട്. ഇടയ്ക്കൊക്കെ ഷോർട്സ് ഷോർട്ട് ഇടുന്നുണ്ടായിരുന്നു. ഇന്ന് വീഡിയോ എടുക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ പുതിയൊരു വിശേഷമുണ്ട്. നമ്മൾ വീട്ടിലോട്ട് പുതിയൊരു വണ്ടി മേടിച്ചിട്ടുണ്ട്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് കൊല്ലത്തിന് മുകളിലായിട്ട് ഈ സെയിം വണ്ടി തന്നെയാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് മഹീന്ദ്ര സൈലോയാണ്. ഈ വർഷം കറക്റ്റ് പറയാൻ എനിക്കറിയില്ല. ഞാൻ പത്തിലെങ്ങാണ്ട് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഇ ഫോർ സൈലോ എടുക്കുന്നത്. അതിന് ശേഷം ആ വണ്ടി കൊടുത്ത് ഞങ്ങൾ ഏതൊക്കെ വണ്ടി പോയി പോയി നോക്കിയാലും അതൊന്നും സെറ്റാവില്ല. അവസാനം ഞങ്ങൾ വേറൊരു സൈലോ എടുക്കും. സൈലോയെ ഞങ്ങൾക്ക് കംഫർട്ടബിൾ ആവുള്ളൂ. കാരണം ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും നല്ല ഹൈറ്റുള്ള ആൾക്കാരായതുകൊണ്ട് ഇരിക്കുമ്പം നല്ല ലെഗ് സ്പേസും ഹെഡ് റൂമും നല്ലോണം വേണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൈലോ ആണ് അതിന് കംഫർട്ടബിളായിട്ട് തോന്നിയത്. വേറെ വണ്ടി വേറെ ഏത് വണ്ടീനെയും മോശം പറയുന്നതല്ല. ഇപ്പം ഞങ്ങൾക്ക് സൈലോയ്ക്ക് മുന്നേ ആദ്യം ഇന്നോവയായിരുന്നു. ഇന്നോവയ്ക്ക് പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ വലുതായി പൊക്കമൊക്കെ വെക്കാൻ തുടങ്ങിയപ്പം ഇന്നോവ മാറി. ഇന്നോവ അടിപൊളി വണ്ടിയാണ്, പവറും കാര്യങ്ങളൊക്കെ ഇന്നോവയ്ക്ക് തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. സൈലോ അങ്ങനെ അതുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് കംഫർട്ടബിൾ ആവുന്ന ഒരു സെഗ്മെൻറ്റിലെ വണ്ടി സൈലോ തന്നെയാണ്. അതുകൊണ്ട് സൈലോ മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ കറക്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഇതിന് മുന്നത്തെ ആലോയ് വീലൊക്കെ ഇട്ട സൈലോ കൊടുത്തപ്പോഴും എറണാകുളത്ത് പോയിട്ട് നമ്മൾ ഈ നയൻ ഫുൾ ഓപ്ഷൻ സൈലോണ് എടുത്തിട്ട് വന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ വേറൊരു സൈലോയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സൈലോ ഞാൻ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾ തന്നെ അത് കാണു കണ്ടിട്ട് ഞാൻ വണ്ടി കാണിച്ചുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സൈലോ. ഇത് നമ്മുടെ ഓൾറെഡി നമുക്കുണ്ടായിരുന്ന നൂറ്റി നാൽപ്പത്തിനാല് E four sorry E nine E nine variant ആണ്. ഇ നയൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൻ്റെ സ്റ്റിയറിങ്ങിൽ സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്ന ഇത് കണ്ടോ, ഇത് ലോക്കാണ്, ഇതിൻ്റെ താക്കോലുള്ളില്ല. സ്റ്റിയറിങ്ങിൽ സ്വിച്ചസും കാര്യങ്ങളും പിന്നെ ക്രൂസ് കൺട്രോൾ അടക്കം വോയിസ് മെയിൽ അടക്കം വരുന്ന വിത്ത് രണ്ട് എയർ ബാഗ് അലോയ്സ് അങ്ങനെ വരുന്ന മോഡൽ. അപ്പം നമ്മുടെ ഈ വണ്ടീൻ്റെ വിശേഷവും ഞാൻ പറഞ്ഞുതരാം. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. ഇതാ ഗ്ലാസ്സിൽ വണ്ടീൻ്റെ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് model. E eight E eight എന്ന് പറഞ്ഞാൽ ആ ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ ഇ നയൻ. ഇ നയൻ്റെ തൊട്ട് താഴെയുള്ള മോഡൽ. ഇതിൽ ഇതിലുള്ള വ്യത്യാസം ഇതുണ്ടോ, സ്റ്റിയറിംഗ് കൺട്രോൾസ് മാത്രമില്ല, ബാക്കിയെല്ലാം സെയിം ആണ്. വിത്ത് രണ്ട് എയർ ബാഗും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അതിന് വരുന്ന സെയിം മോഡൽ അലോയ്സും വരുന്നുണ്ട്. ഓൾറെഡി പക്ഷേ ഓൾറെഡി ഒരു സൈലോ സൈലോ ഉള്ളപ്പം അടുത്ത സൈലോടെ എടുത്തതിന് മെയിൻ കാരണം ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടി എടുത്തത്. ഇപ്പോൾ ഈ വണ്ടിയാണെങ്കിലും നമ്മുടെ ജീപ്പാണേലും പിക്കപ്പ് ആണെങ്കിലും കാറാണേലും, സോറി ആ ഈ കാറാണേലും നമ്മൾ നല്ലൊരു വില കിട്ടിയാൽ നല്ലൊരു ആൾ വന്ന് വില പറഞ്ഞാൽ നമ്മൾ കൊടുക്കും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതെടുത്തത്. ഇതെടുത്തിട്ട് അത്യാവശ്യം നമ്മൾ പണിയൊക്കെ എടുപ്പിച്ചു. നല്ലൊരു ബോഡി പോളിഷിങ് വണ്ടിക്ക് ചെയ്യാനുണ്ടായിരുന്നു. വണ്ടി എടുത്ത സമയത്ത് വണ്ടിയുടെ കളറും കാര്യങ്ങളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് ഡൗൺ ആയി ഡിം ആയിട്ടാണ് ഉണ്ടായിരുന്നത് കളർ എടുത്ത സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതെ ഫുൾ പണി കഴിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കളർ ഫുള്ള് ഡിം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് ഫുൾ ബോഡി പോളിഷ് ചെയ്തു. പിന്നെ രണ്ട് ഫ്രണ്ട് രണ്ട് ടയറ് ഫ്രണ്ട് രണ്ട് ടയറ് പുതിയതാണ്, അപ്പുറത്തെ സൈഡത്തെയും. പിന്നെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ലെതറിൻ്റെ ലെതറിൻ്റെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ പോർഷൻ ഇങ്ങനെ ഈ ഒരു കളർ പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ സെയിം കളർ പാറ്റേൺ ഞങ്ങൾ ഇതിലും കൊടുത്തു, ഏലാ സീറ്റ് കവറിലും കൊടുത്തു. എനിക്ക് റോട്ടിൽ കൂടെ കുറേ വണ്ടികൾ പോകുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് അറിയുന്ന ആൾക്കാരായതുകൊണ്ട് സ്വാഭാവികമായിട്ടും കൈ കാണിക്കും. അപ്പം ഞാൻ കൈ കാണിക്കുമ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ അങ്ങോട്ട് പോകും. അപ്പം ഇതാ ഫുൾ ലെതർ സീറ്റ്. ഇത് ക്യാപ്റ്റൻ രണ്ട് ക്യാപ്റ്റൻ സീറ്റാണ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മളെ മറ്റേതിന് മറ്റേത് എയ്റ്റ് സീറ്ററും ഇത് സെവൻ സീറ്ററും. അതാണ് ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം. നമ്മളെ ആ വണ്ടിയും ഈ വണ്ടിയും തമ്മിലുള്ള മെയിൻ വ്യത്യാസം സ്റ്റിയറിംഗ് ആണ്. സ്വിച്ചസും കാര്യങ്ങളും ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊന്നും ഇതിനില്ല, അതിനുണ്ട്. അതുമാത്രമേ ഇതിനുള്ള മെയിൻ വ്യത്യാസമുള്ളൂ. വേറെ ഒന്നും അതും ഇതും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പിന്നെ ബാക്കിലുള്ള സീറ്റും അത് സ്വാഭാവികമായിട്ടും ഇതും ആർ സിയിൽ എയ്റ്റ് സീറ്റർ ആയിരുന്നെങ്കിൽ അത് വന്നേനെ. ഇത് എയ്റ്റ് സീറ്റർ ആയതുകൊണ്ടാണ് അത് ബെഞ്ച് സീറ്റും ഇത് ക്യാപ്റ്റൻ സീറ്റുമായിട്ട് വന്നത്. ഒന്നേ പത്ത് ഓടി, ഒന്നേ പത്ത് three nine six three six nine ആയിരുന്നെങ്കിൽ മമ്മൂട്ടിയുടെ നമ്പർ ആയനല്ലേ. പിന്നെ നമ്മളൊരു ടച്ച് സ്ക്രീൻ ആൻഡ്രോയിഡിൻ്റെ സിസ്റ്റം വെച്ചിട്ടുണ്ട് വിത്ത് റിവേഴ്സ് ഗിയറിൻ്റെ ക്യാമറ അടക്കം. പിന്നെ ഇതാ ബാക്കിയെല്ലാം നമ്മുടെ ആ വണ്ടിക്ക് വരുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. സെയിം ഈ സൈലോ വണ്ടിയുടെ കംഫർട്ട് ഇത് ഞാൻ കാണിച്ചു തരാം, സ്പേസ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ വണ്ടിയുടെ സീറ്റ് ഇട്ടിരിക്കുന്ന ഇത്ര ഇതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കാൽ ഇത്രയും നിവർത്തി വെക്കാൻ പറ്റും. ഞാൻ കുറച്ചും കൂടെ സീറ്റ് ബാക്കിലോട്ടാക്കിയാൽ ഇതുണ്ടോ, എൻ്റെ കാല് അവിടെ എൻ്റെ കാല് അവിടെ കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെച്ചാലേ മുട്ടുള്ളൂ, ഇങ്ങനെ വെച്ചാൽ എൻ്റെ കാല് മുട്ടൂല. കാണുന്നുണ്ടാന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇതേപോലെ നമ്മൾ ഇതേപോലെ നമ്മൾ ബേക്ക് സീറ്റിലോട്ടിരുന്നാൽ ബേക്ക് സീറ്റിൽ ഇരുന്നാലും കണ്ടോ നമുക്ക് സൂപ്പറായിട്ടിരിക്കാൻ പറ്റും. ഇതിവിടെ ഒരു കുപ്പി ഉള്ളതുകൊണ്ട് ആ സൂപ്പറായിട്ട് ഇത്ര കാലം നീട്ടാൻ പറ്റും. നമ്മുടെ മുട്ടോ കാര്യങ്ങളോ ഒന്നും മുട്ടുന്നില്ല. അപ്പുറത്താണേലും അതേപോലെ. പിന്നെ ബേക്കിൽ ഈ സ്പേസ് ഉള്ളതുകൊണ്ട് ഏറ്റവും ബേക്കിലത്തെ സീറ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനുള്ളത് ഏറ്റവും ബേക്ക് സീറ്റിലാണ്. ഇതുണ്ടോ, ഇവിടെയും നമുക്ക് അത്യാവശ്യം സുഖമായിട്ടിരിക്കാൻ പറ്റും. ഇത്രയും സ്പേസ് ഇത്രയും സ്പേസ് ഈ സീറ്റ് വരെ ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. പിന്നെ ഹെഡ് റൂം ആണെങ്കിലും കണ്ടോ, കറക്റ്റാണ്, കറക്റ്റ്. നമ്മുടെ നമ്മളത് കുറച്ചിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ പിന്നെയും കുറച്ചും കൂടെ കൂടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും ഈ സൈൽ കൊടുക്കുന്നത്. സൈൽ കൊടുക്കുന്നുള്ള മെയിൻ റീസൺ ഇതാണ്, നല്ല ഹൈറ്റും കാര്യങ്ങളുള്ളതുകൊണ്ട്. പിന്നെ നമ്മളിതും കൊണ്ട് ലോങ് ഒക്കെ പോകുമ്പോൾ നാട്ടിൽ, നമ്മുടെ നാട്, പപ്പേൻ്റെ നാട് നാട് കോട്ടയത്തല്ലേ, അപ്പം കോട്ടയത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ സൈലെല്ലാം അടിപൊളിയാണ്. പിന്നെ ബേക്ക് സീറ്റ് വരെ, ഈ തേർഡ് റോ സീറ്റ് വരെ സെയിം ഹൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലോണം വ്യൂ കിട്ടും, റോഡ് വ്യൂ കിട്ടും. അതുകൊണ്ട് നമുക്ക് ബേക്കിൽ നിന്ന് ഛർദ്ദിക്കുകയോ ഛർദ്ദിയോ ഒന്നും വരില്ല. നമുക്ക് ലോങ് എത്ര ദൂരം വേണമെങ്കിലും ഒരു ക്ഷീണവും ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റും. ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് ഇല്ല കേട്ടോ. എല്ലാ ഗ്ലാസ്സിലും പന്ത്രണ്ടാണുള്ളത്. നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ വിളിച്ചന്വേഷിക്കുക. റേറ്റ് നമ്മൾ ഏകദേശം ഉദ്ദേശിക്കുന്നത് ഒരു മൂന്നേ കാലാണ്. മൂന്നേ കാല് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ആർക്കെങ്കിലും ടാക്സി ആക്കാൻ ടാക്സിയൊക്കെ ആക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, സെവൻ സീറ്റർ വണ്ടി അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ എന്തായിട്ടും വിളിക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. തളിപ്പറമ്പ് രജിസ്ട്രേഷൻ കേട്ടോ. തളിപ്പറമ്പ് രജിസ്ട്രേഷൻ തേർഡ് ഓണറാണ്. ഇപ്പം നിലവിൽ വണ്ടിയുള്ളത് തേർഡ് ഓണറാണ്. ഒന്നേ പത്ത് കിലോമീറ്റർ ഓടി. ഇ എയ്റ്റ് വിത്ത് രണ്ട് എയർ ബാഗ്, ഫോർ അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ഇൻഷുറൻസ് പുതിയ ഫസ്റ്റ് പാർട്ട് ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ പുതിയ ബാറ്ററിയാണ്. ഇതാണ് ഗൈസ് ഇതിൻ്റെ എൻജിൻ ബേൻ്റെ ഉൾഭാഗം കേട്ടോ. ഇതാ പുതിയ ബാറ്ററി, കവറ് പോലും ഞങ്ങൾ പൊട്ടിച്ചിട്ടില്ല, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ വണ്ടീൻ്റെ വിശേഷം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യ കാര്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Okay, bye.